മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചതിൽ സിപിഐഎം ponnani ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
സിപിഐഎം ഏരിയ സെന്റർ അംഗം പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എം കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. പി വി അയ്യൂബ് സ്വാഗതവും കെ പ്രദോഷ് നന്ദിയും പറഞ്ഞു. ചന്തപ്പടി ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സ്വരൂപ്, സി വി മുഹമ്മദ് നവാസ്, ദിനേശ്, പുഞ്ചിരി ഷാജി, ഷനൽകുമാർ, നൌഷാബി, മണി കെ, ശാന്ത എന്നിവർ നേതൃത്വം നൽകി.
സലാം അയാൾ സ്വന്തം സ്വഭാവമാണ് പറഞ്ഞത്, എടുത്ത് പറഞ്ഞത്. നമുക്കറിയാം, കത്വ ഫണ്ട്, അതുപോലെ ലുങ്കി ചാലഞ്ച്, KMCC fund, അങ്ങനെ ഫണ്ടുകൾ കട്ടുകൊണ്ടിരിക്കുന്ന അവർ 10 കൊല്ലം കഴിഞ്ഞു, കക്കാൻ യാതൊരു മാർഗമില്ലാത്തതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ, ആരോഗ്യ, സാംസ്കാരിക മേഖലയിലും സാധാരണ ജനങ്ങളുടെ ഇടയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ട് നടന്ന ആ പ്രസംഗം വളരെയധികം ഹീനമായ പ്രവൃത്തിയാണ്. തീർച്ചയായും നമുക്കറിയാം, ഈ ഭരണം കിട്ടാത്തതുകൊണ്ടുള്ള ആ പ്രതിഷേധമാണ് സലാമിന്റെ വായിൽ നിന്ന് വന്നത്. തീർച്ചയായും മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പോലും അതിനെ മോശമായി സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും സലാമിന് ഈ പ്രവർത്തനത്തെ നമ്മൾ അതിശക്തമായി പ്രതിഷേധിക്കുന്നു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.